നമസ്കാരം. മൂന്നാം മോദി സർക്കാരിന്റെ വികസനം ഓരോ ദിവസം കഴിയുമ്പോഴും വിജയക്കൊടി പാറിക്കുകയാണ്. തികച്ചും ജനസേവനം മാത്രം ലക്ഷ്യമാക്കിയുള്ള മോദി ഭരണം തെളിയിക്കുന്നതും അത് തന്നെ. ഇപ്പോഴിതാ gujarat അഹമ്മദാബാദിൽ 8000 കോടി രൂപയിലധികം മൂല്യമുള്ള നിരവധി സുപ്രധാന വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും പ്രധാനമന്ത്രി narendramodi നിർവഹിച്ചു. 2 ദിവസത്തെ സന്ദർശനത്തിനാണ് പ്രധാനമന്ത്രി സംസ്ഥാനത്ത് എത്തുന്നത്. സമഖിയാലി ഗാന്ധിയ മാദിപൂർ റെയിൽവേ ലൈനുകളുടെ നാലിരട്ടിയാക്കൽ, അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ പരിധിയിലെ ഐക്കണിക് റോഡുകളുടെ വികസനം, ബക്രോൺ ഹതിജൻ റാമോൾ പഞ്ചാൽപോൾ എന്നിവയുൾപ്പെടെയുള്ള പ്രധാന ജംഗ്ഷനുകളിൽ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം എന്നിവ ഉൾപ്പെടുന്നു. പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്ക് കീഴിൽ ഗുണഭോക്താക്കൾക്ക് വീടുകൾ കൈമാറിയ ശേഷം ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി narendramodi പറയുകയായിരുന്നു. ഉത്സവ സീസണിൽ ഇന്ത്യയുടെ പുരോഗതിയുടെ ഉത്സവവും നടക്കുന്നു. റെയിൽ, റോഡ്, മെട്രോ കണക്ടിവിറ്റി വികസനങ്ങൾ ഉൾപ്പെടെ 8000 കോടി രൂപയുടെ പദ്ധതികളാണ് ഇന്ന് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത്. നമോ ഭാരത് റാപ്പിഡ് റെയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇത് നഗരബന്ധത്തെ ഗണ്യമായി വർദ്ധിപ്പിച്ചു. gujarat ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഇന്ന് അവരുടെ പുതിയ വീടുകളിൽ പ്രവേശിക്കും. അവർ നവരാത്രി, ദസറ, ദീപാവലി കൂടാതെ മറ്റെല്ലാ ഉത്സവങ്ങളും അവരുടെ പുതിയ വീടുകളിൽ സന്തോഷത്തോടെ ആഘോഷിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വീടുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ത്രീകളെ ഞാൻ അഭിനന്ദിക്കുന്നു. കനത്ത മഴയുടെ സമീപകാല വെല്ലുവിളികളെ അദ്ദേഹം തുടർന്നും അംഗീകരിച്ചു. ഞങ്ങൾ അടുത്തിടെ വൻതോതിലുള്ള മഴ കണ്ടു. അതിന്റെ ഫലമായി ജീവനും സ്വത്തുക്കൾക്കും നാശനഷ്ടമുണ്ടായി. ദുരിതബാധിതരുടെ വേദന ലഘൂകരിക്കാൻ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ അക്ഷീണം പ്രയത്നിക്കുകയാണ്. ആശുപത്രികളിൽ കഴിയുന്നവർക്ക് വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മൂന്നാം തവണയും വിജയിച്ചതിനു ശേഷം ഇതാദ്യമായാണ് gujarat സന്ദർശിക്കുന്നത്. gujarat എന്റെ ജന്മഭൂമിയാണ്. അതെന്നെ ജീവിതത്തിന്റെ പാഠങ്ങൾ പഠിപ്പിച്ചു. ഒരു മകൻ തന്റെ വേരുകളിലേക്ക് മടങ്ങുകയും തന്റെ ജനങ്ങളിൽ നിന്ന് അനുഗ്രഹം വാങ്ങുകയും ചെയ്യുമ്പോൾ അത് അവന് നവോന്മേഷം നൽകുന്നു. ഊർജ മേഖലയിൽ 30 മെഗാവാട്ട് സോളാർ പവർ സിസ്റ്റവും 35 മെഗാവാട്ട് ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റവും കച്ച് ലിഗൈറ്റ് തെർമൽ പവർ സ്റ്റേഷൻ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. മേഖലയിലെ വൈദ്യുതി അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി മോർബിയിലും രാജ്കോട്ടിലും പുതിയ 220 കിലോ വോൾട്ട് സബ് സ്റ്റേഷനുകൾ അനാച്ഛാദനം ചെയ്തു. സാമ്പത്തിക സേവന പ്രവർത്തനങ്ങൾ ലളിതമാക്കാൻ ലക്ഷ്യമിട്ടുള്ള ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ സർവീസസ് സെന്റർ അതോറിറ്റിക്ക് വേണ്ടിയുള്ള ഏകജാലക IT സംവിധാനവും പ്രധാനമന്ത്രി narendramodi ഉദ്ഘാടനം ചെയ്തു. പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീണ കീഴിലുള്ള 30,000 വീടുകൾക്കും അംഗീകാരം ലഭിച്ചു. നിർമ്മാണം ആരംഭിക്കുന്നതിനുള്ള ഫണ്ടിന്റെ ആദ്യ ഗഡു പ്രധാനമന്ത്രി പ്രകാശനം ചെയ്യുകയും gujarat നഗരഗ്രാമ പ്രദേശങ്ങളിലെ ഗുണഭോക്താക്കൾക്ക് പൂർത്തീകരിച്ച വീടുകൾ കൈമാറുകയും ചെയ്തു.
കഴിഞ്ഞ ദിവസം ഗാന്ധിനഗറിലെ ഡോക്ടർ വൺ സ്റ്റേഷനിൽ നിന്ന് 20.8 കിലോമീറ്റർ അഹമ്മദാബാദ് മെട്രോ റെയിൽ പദ്ധതിയുടെ രണ്ടാം ഘട്ടം പ്രധാനമന്ത്രി മോദി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഇപ്പോൾ APMCയെ മഹാത്മാ മന്ദിറുമായി ബന്ധിപ്പിക്കുകയും GNLUവിൽ നിന്ന് ഗിഫ്റ്റ് സിറ്റിയിലേക്കുള്ള ഒരു ബ്രാഞ്ച് ലൈൻ ഉൾപ്പെടുത്തുന്നതുമായ നോർത്ത് സൗത്ത് മെട്രോ ഇടനാഴിയിലൂടെ വിപുലീകരണത്തെ അടയാളപ്പെടുത്തി. അദ്ദേഹം മെട്രോയിൽ യുവാക്കൾക്കൊപ്പം യാത്ര ചെയ്തു. രണ്ടാം ഘട്ടം 8 പുതിയ സ്റ്റേഷനുകളെ 8 കിലോമീറ്റർ ദൂരവും മെട്രോയ്ക്കും സെക്ടർ 1-നും ഇടയിൽ 15.4 കിലോമീറ്റർ വയഡക്റ്റ് ഉദ്ഘാടനം ചെയ്തു. പുതിയ സ്റ്റേഷനുകളിൽ JNLU, Raisen, Randishan, Dhaula Kuan circle, Infosity sector എന്നീ 1 എന്നിവ ഉൾപ്പെടുന്നു. കൂടാതെ 5.4 കിലോമീറ്റർ ഗിഫ്റ്റ് സിറ്റിയിലേക്കുള്ള ലൈനിൽ PDEU gift city സ്റ്റേഷനുകളുണ്ട്. 3284 കോടി രൂപയ്ക്കാണ് മെട്രോ വിപുലീകരണ പദ്ധതി പൂർത്തിയാക്കിയത്. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.